blessy സംവിധാനം ചെയ്യുന്ന prithviraj നായകനായ aadujeevitham സിനിമയുടെ റിലീസിന് കാത്തിരിക്കുകയാണ് ആരാധകർ. മാർച്ച് 28-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. സിനിമയുടെ ട്രെയിലർ ഇതിനോടകം തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇത് കണ്ടതിന് ശേഷം ജീവിതത്തിലെ najeeb പൃഥ്വിരാജിന്റെ അഭിനയത്തെക്കുറിച്ച് പ്രശംസിക്കുകയും ചെയ്തു. മലയാളിയായ നജീബിന്റെ അതിജീവന കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. അന്ന് ആ മരുഭൂമിയിൽ താൻ അനുഭവിച്ചത് prithviraj അതുപോലെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഉറക്കത്തിൽ ഞെട്ടി ഭാര്യയെ വിളിക്കുന്ന രംഗം കണ്ട് കരഞ്ഞുപോയി എന്നാണ് najeeb പറയുന്നത്. അതോടൊപ്പം സിനിമയിൽ prithviraj കണ്ണാടി നോക്കുന്ന രംഗവും കണ്ടു. കവിളൊക്കെ ഒട്ടിയുള്ള രൂപമായിരുന്നു എനിക്കന്ന്. അത് കണ്ടാൽ ഭയന്നു പോകുമായിരുന്നുവെന്നും തിയേറ്ററിൽ സിനിമ കാണാൻ കാത്തിരിക്കുകയാണെന്നും najeeb വ്യക്തമാക്കി. ഗൾഫിൽ താൻ നേരിട്ട ദുരന്തത്തിന്റെ അനുഭവങ്ങളെല്ലാം പൃഥ്വിരാജിന്റെ നോട്ടത്തിൽ നിന്നും രൂപത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. prithviraj കഥാപാത്രത്തെ എത്രത്തോളം മനോഹരമാക്കിയെന്ന് ഫോട്ടോകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. സിനിമയായി കാണുമ്പോൾ നോവലിനേക്കാൾ തീക്ഷ്ണത എന്തായാലും ലഭിക്കുമെന്നാണ് പ്രേക്ഷകർ അടക്കം പറയുന്നത്. 2018 ഫെബ്രുവരിയിലാണ് പത്തനംതിട്ടയിൽ aadujeevitham സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. ജോർദാനിലും ചിത്രീകരണം നടന്നു എങ്കിലും കൊറോണയുടെ പശ്ചാത്തലത്തിൽ അന്തർദേശീയ വിമാന സർവീസുകൾ റദ്ദാക്കിയതോടെ 2 മാസത്തിലേറെ സിനിമാ പ്രവർത്തകരടക്കം അവിടെ താമസിക്കേണ്ടി വന്നു. തുടർന്ന് 2022-ൽ അൾജീരിയ, സഹാറ എന്നിവിടങ്ങളിൽ ചിത്രീകരണം നടത്തി. റസൂൽ പൂക്കുട്ടിയാണ് സിനിമയുടെ സൗണ്ട് ഡിസൈനിങ്. AR Rahman ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നു. ഏതായാലും പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിനെ വരവേൽക്കാനൊരുങ്ങുന്നത്.